Cherpulassery നഗരസഭയെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ചു. ശനിയാഴ്ച നടന്ന ചടങ്ങിൽ പി മമ്മിക്കുട്ടി എം എൽ എയാണ് പ്രഖ്യാപനം നടത്തിയത്.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയായാണ് ചെർപ്പുളശ്ശേരി നഗരസഭയെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചത്. പദ്ധതിയുടെ ഭാഗമായി ചെർപ്പുളശ്ശേരി നഗരസഭ ചന്തം ചാർത്താൻ ചെർപ്പുളശ്ശേരി എന്ന പേരിൽ നിരവധി പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിരുന്നു. വിദ്യാലയങ്ങളും പൊതുസ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ പരിപാടികളും ശുചീകരണ യജ്ഞങ്ങളും നഗരസഭ സംഘടിപ്പിച്ചിരുന്നു. ശനിയാഴ്ച രാവിലെ നഗരത്തിലൂടെ വിളംബര ജാഥ നടത്തിയ ശേഷമാണ് ചെർപ്പുളശ്ശേരിയെ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചത്. ഇ എം എസ് ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ P Mammikutty M L A പ്രഖ്യാപനം നടത്തി.
വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ ഈ കേരളത്തെ നമ്മൾ വൃത്തിയാക്കണം, വൃത്തിയുള്ളൊരു കേരളമാകണം. എല്ലാ കാര്യങ്ങളിലും കേരളം ലോകത്തിനും രാജ്യത്തിനും തന്നെ മാതൃകയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന സന്ദർഭത്തിൽ ഈ കാര്യത്തിൽ നമുക്ക് ചില കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ബോധപൂർവം സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് നടത്തുന്നത്. ആ കാര്യത്തെ സംബന്ധിച്ച് വേണ്ടത്ര ഗൗരവ ബുദ്ധിയോടുകൂടി നമ്മൾ ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചർച്ച ചെയ്തിട്ടില്ല. നമ്മളൊക്കെ തന്നെ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ മറ്റവരുടെ തലയിൽ കെട്ടിവെക്കാനോ മറ്റ് പ്രദേശങ്ങളിൽ കൊണ്ടുപോയി തള്ളാനോ അതുകൊണ്ട് എത്ര സാമൂഹ്യപരമായും അതുപോലെ തന്നെ മറ്റു രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായാലും തങ്ങൾക്ക് പ്രശ്നമല്ലല്ലോ എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു സമീപനം സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരും ഒന്നും വ്യത്യാസമില്ല എന്നർത്ഥം.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സി കമലം, നഗരസഭാ സ്ഥിരം സമിതി അംഗങ്ങളായ V P Shameeja, K T Prameela, K Mini, V T Sadiq Hussain, Safna Parakkal, കൗൺസിലർമാരായ കെ എം ഇസഹാക്ക്, അബ്ദുൽ ഗഫൂർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി ജയൻ, കെ ബാലകൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K A Hameed, I C I C I bank പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.